അത് കൊണ്ടാൻ പറ്റൂല തേറി. അങ്ങനെയാണെങ്കിൽ ബാലവാടിക്ക് പോകണ്ടെന്ന്.
ഇതിലുണ്ടാവുമ്പോ പറയും ആ സൂചിയായിരുന്നു.
എന്താ പറഞ്ഞത് മനസ്സിലായില്ല. തപ്പച്ചിന്റെ കുറച്ച് ബ്രെഡ് എടുത്ത് കഴിയുമെന്ന് ബ്രെഡൊക്കെ എടുക്കേ. ഞാൻ വലുതാകുമ്പോ എന്നെ ഡോക്ടറാക്കും ഞാൻ.
നൈസല്ലേ?
നെയ്സ ഇജ്ജ് നെയ്സ ഡോക്ടറാക്കുക വലുതാകുമ്പോ.
കല്ല.
ഏ?
ഞാൻ ഏറിയല്ലേ.
തരിക കയ്യുമേ കൈമാറ തരാ. ഇപ്പച്ചിന്റെ കൈമാറമ്മ തരാ. ഇജ്ജ് ഇപ്പച്ചിന്റെ കൈ മുണ്ടടി മൊട്ടച്ചിയെ. ഇപ്പച്ചി കുമ്മുണ്ടടി കയ്യുമേ. അച്ഛ കൂടി ഇഞ്ഞും വേണം, രണ്ടും വേണം എനിക്ക്. ആ ആ ആ. വിളി കേട്ട് ജോലയായി ഫാത്തിമ, ധീരതയാലേ ശോഭിതം ഫാത്തിമ, ദാനമായി ജീവിതം നൽകിയ ഫാത്തിമ, ആകെയും ലോകം വാഴ്ത്തിടും ഫാത്തിമ. പാൽനില പുഞ്ചിരി തൂകുമാ സുന്ദരി, പേരെയും ഹൂറി പൂമകൾ ഫാത്തിമ. ഇനി വേണോ പാട്ടി? ഇനി പാട്ട് വേണോ? ഇനി വേണോ? നേരിൻ ചേരി ഫാത്തിമ, മാനസം ഹൈറിൽ തീർത്തൊരാൾ ഫാത്തിമ, മാതൃകാ മങ്കയായി വാണതും ഫാത്തിമ, മുത്തൊലി തങ്ങളെ പിരിശമീ ഫാത്തിമ, മുസ്തഫ നൂറിൻ ഇഷ്ടമീ ഫാത്തിമ. പാൽനില പുഞ്ചിരി തൂകുമാ സുന്ദരി, പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. ഹലോ, എന്തിനാണ് തെറ്റിയിരിക്കുന്നത് കുഞ്ഞിമ്മോ? നമ്മൾ ഇന്ന് ബാലവാടിക്ക് പോകും. നേരെ 9:30 മണിയായിട്ടുള്ളൂ. ടീച്ചർ വന്നിട്ടുണ്ടാവില്ല. ശരിയാ, ടീച്ചർ വരണമെങ്കിൽ ഇത് 9:50 ആവും. നമ്മൾ നേരത്തെ ഒരുങ്ങി എന്തിനാ രജി? എന്തിനാ എനിക്ക് മനസ്സിലായോ? ഇമ്മച്ചിക്ക് കുറേ പണി നമ്മൾ വീട്ടിലെടുക്കാണ്ട്. നിങ്ങൾ 4 ദിവസം ഇവിടെ ഇല്ലായിട്ടേ ഇവിടെ ആകെ വീട് വൃത്തികേടായിക്കണം. ഇങ്ങോട്ട് നോക്ക്. പിന്നെ കുറേ ഉപ്പച്ചി അടിച്ചു വാരി തുടച്ചിക്കണ്. എന്നാലും കുറച്ച് ഉമ്മച്ചിക്ക് ബാക്കി വെച്ചിക്കണ് ആ പണി. എന്താ ഇഞ്ചി കുട്ടിക്ക് പറ്റിയത് മോട്ടിയെ?
ഓള് മുമ്പ് സിയാറത്ത് പോയപ്പോ ഒരു തോക്ക് വാങ്ങി കൊടുത്തിക്കണ്.
ആ. ആ. ആ.
പിന്നെ കുറച്ച് ഞങ്ങളെ പാടുന്ന സാധനല്ലേ, അതെല്ലാം കൂടി ബാലവാടിക്ക് ബാഗിലിട്ട് കൊണ്ടുപോകണം.
ആ. ഗൈസ്, പോലെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് 3 ദിവസം കഴിഞ്ഞ് വിരുന്ന് കഴിഞ്ഞ് ഇന്നലെ ഞാൻ കൊടുന്നീനി. അപ്പൊ ഇന്നലത്തെ 2 വ്ളോഗിൽ ഞാൻ പറഞ്ഞേനി എന്ത്, ഞാൻ ഓലെ കൊണ്ടുവരാൻ പോണ വ്ളോഗ് എടുക്കുന്നത്. പക്ഷെ ഞാൻ പോയ സമയം ശരിയായില്ല. പിന്നെ ഞാൻ ബൈക്കിനാണ് പോയത്. കാരണം എനിക്ക് കുട്ടികളെ അങ്ങനെ അടുപ്പിച്ചിരുന്ന് പോരാൻ പുതിയ പറഞ്ഞ കാറ് വേണ്ടെന്ന് ബൈക്കിന് പോകാറുണ്ട്. കുട്ടികളെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ രാത്രി പോയപ്പോൾ രസമാണല്ലോ.
എന്താ ആ അതില് ഓളെ ചെറിയ ആങ്ങളെ മദ്രസന്ന് ടൂർ പോയിക്കണ് സിയാറത്തിന്. പള്ളികൾ കൂടെ എവിടേക്ക് പോയി?
ആ മടവൂര്
കോഴിക്കോട്ടേക്കോ മടവൂര് അങ്ങനെയൊക്കെ. ആ അപ്പൊ ഓക്ക് ഇവിടെ കളിപ്പാട്ടൂടെ മറ്റേതൂടെ ആ ബാഗിലിട്ടച്ചിക്കണില്ലേ?
ബാഗിലിട്ടിക്കണേ പറയണതേ.
കാണിച്ചോട്ടാ, സബ്സ്ക്രൈബേഴ്സ് കാട്ടി കൊടുക്ക്. ചക്രൈബർ കാട്ടി കൊടുക്കണ്ടേ? പിന്നെ ചക്രൈബർക്ക് എല്ലാം കാണണ്ടേ? ആ തുറക്ക്. ആ ചക്രൈബർക്ക് കാട്ടി തരാം ഗൈസ്.
ഓപ്പൺ ചെയ്യാന്ന്.
അവൾ ഓപ്പൺ ചെയ്യണം ഗൈസ്. എന്താ ചെയ്യണത്?
ഞാൻ എന്റെ ബാഗിൽ കാണിച്ചു തരാം.
ഉണ്ടോ സാധനം ഉണ്ടോ? എന്താണ് അത്? സൂപ്പർ. ഇതെന്താണ്? ഇതിന്റെ പേരെന്താ എനിക്കറിയോ? പേര് പറ.
തോക്ക്.
തോക്കോ? ഇതാരെ കൊണ്ടുവന്നത്? എവിടേക്ക്?
ഞാൻ ചോദിച്ചത് എവിടുന്ന ഞാൻ എവിടുന്ന വെച്ചേ?
മുമ്പ് സിയാറത്തിന് പോയപ്പോ കൊണ്ടുവന്നാണ്. ആ
അപ്പോൾ മുമ്പ് ദുബായി പോയപ്പോ കൊടുന്നാണ്.
ദുബായിക്കോ? എന്താ പറയണേ?
ദുബായിക്ക് മുമ്പ് ദുബായിക്ക് പോയപ്പോ വാങ്ങിയതാ.
ഏത് ഇതോ?
ഇല്ല, ഇപ്പൊ അവിടെ സാധനം ദുബായിക്ക്.
ആ സാനു ആരെ ദുബായിക്ക് പോയത്? മുബ ആണോ സാനോ ദുബായിക്ക് പോയത്? മുബ ദുബായിക്ക് പോയത്. അപ്പൊ സാനു എടുക്ക പോയത് അമേരിക്കക്കോ?
അങ്ങനെ ഗൾഫിക്ക്
ഗൾഫിക്കോ? തന്നെ.
കുറേ പേരെടുത്തു, കുറേ എടുത്തു.
കൊറേ വീഡിയോ എടുത്തോ? അന്റെ വീഡിയോ എടുത്ത ആരെയും ഇന്നത്തെ വീഡിയോ സാനു എടുത്തത് നല്ല രസമുണ്ടായില്ലേ?
ബാമ്പ ഇപ്പച്ചി ഉണ്ടാവുന്നില്ലല്ലോ, ഇപ്പച്ചി കാണുന്നില്ലല്ലോ.
ഏത്? ഞാൻ വന്നിനി. ഞാൻ വന്നപ്പോ ഉറങ്ങി. ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് പറ്റിപ്പിടിച്ച് ഇറുക്കി ഇറുക്കി ഞാനിങ്ങനെ കൊല്ലാൻ വെക്കുക. എന്നിട്ടാ ഞാൻ വന്നത്. ഇജപ്പോ ഉറങ്ങിയേനി കുഞ്ഞാ. നമ്മള് നിന്നെ ഇവിടെ എവിടുക്ക പോയത്?
ഞാൻ പോയി. ഓളെന്നെ വേണ്ടത്തുണ്ട്.
അന്നെ വേണ്ടത്തോണ്ട് പോയോ? റബ്ബേ, എനിക്ക് ഉമ്മച്ചിനെ സഹായിച്ചൂടെ? ഇവിടെ കൊറേ പണി നിന്ന് ബാലവാടിക്ക് പോണ്ട.
ആ
അപ്പൊ ഉമ്മച്ചിനെ സഹായിക്കാൻ ഇവിടെ ആരല്ല? ചില ഉമ്മച്ചിന്റെ മൂത്ത പെൺകുട്ടി
പച്ചിന്റെ വീട്ടിൽ, പച്ചിന്റെ വീട്ടിൽ,
ആരുട്ടിയാ?
പച്ചിന്റെ വീട്ടിൽ
ഇജ്ജ് ഇപ്പച്ചിന്റെ കുട്ടിയാ? വാവ് സൂപ്പർ. അപ്പൊ ഇജ്ജ് മുക്കട്ടി ഉമ്മമാന്റെ കുട്ടിയല്ലേ?
അല്ലല്ലോ.
എന്താ?
നമ്മളെന്താ എന്തിനാണ് പോവാ പറയാ?
ആര്?
നമ്മൾ പോവാ പറയാ.
ഓ ഇല്ല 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 ഗൈസ്, ഇതാ വന്ന അടുത്തത്. ഇല്ല ഇല്ല ഇല്ല, കരയല്ലേ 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 പാത്തുമ്മ. ആ മറ്റേ പാട്ട് കാര്യം പാടി കൊടുത്തേ. ആ ആ ടപ്പ് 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 ടപ്പ്. അള്ളാ കൊരക്ക വേണ്ടേ? കഫക്കെട്ടുണ്ടോന്നല്ലേ കുറച്ച്. ടപ്പ് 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 മിഠായി പൂമരത്തുമേ കണ്ടോ കണ്ടോ മിഠായി. ടപ്പ് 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 ടപ്പ്.
പാട്ടൊക്കെ ഉണ്ട് കൊറേ ആയില്ലേ?
ആ കൊറേ ആയിക്കണ് കേട്ടിട്ടില്ലേ? അടി ഡി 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 ചിങ്കിണിയെ വികൃതിയായിട്ടല്ലേ കൊത്താൻ പോലെ താത്ത അല്ലെങ്കിൽ ഇപ്പൊ തയ്യാറിലിരിക്കാണ്.
ഇത് കഴിഞ്ഞ ആദ്യ ഡാൻസ് കളിച്ചപ്പോ ഈ പാട്ടന്നെ.
ആ ഇന്നലെ കേട്ടതാണ്. അത് തല്ലുകൂടില്ലേ? തല്ലുകുട്ടികളല്ലേ? അത് വേണ്ട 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 വേണ്ട. ഇപ്പൊ ഞാൻ അപ്പുറത്ത് പോകട്ടോ, ഞാൻ അപ്പുറത്ത് പോകും. ഇപ്പച്ചി കുട്ടിയില്ല. ഇനിയിപ്പൊ ആരെ എന്താ ഗൈസ് ഇത് സാധനം ഉണ്ടല്ലോ, ഈ കാണുന്ന മാതിരിയില്ല കാന്താരി.
പുതിയ പഠിപ്പ് പഠിച്ചിക്കണേ.
കാന്താരി ഭയങ്കര പിത്തര കുളി. കടിച്ച കടിച്ച കടിച്ച.
പുതിയ പഠിപ്പ് പഠിച്ചിട്ട് എന്താ പറയാ, അടുക്കളയ്ക്ക് പോകുക, ആ വീതൻമണ കേറിയിരിക്കുക.
ആ ചവിട്ടല്ലേ ചവിട്ടല്ലേ. ആ വീതനമേ ഒറ്റ കയറുവോ?
ആ,
ഏ താത്താ വേണ്ട വേണ്ട, താത്തനെ അടിച്ചണ്ട, ഇപ്പൊ ഞാൻ അടിച്ചോ.
ഒറ്റക്ക് കേറി.
ഓ മാണ്ട രജനി ചവിട്ടി ഇല്ല, രണ്ടാളും ചവിട്ടിക്കോളി. ഞാൻ അപ്പം ഉണ്ടല്ലോ, ഞാൻ ഇവിടെ കിടക്കണം, ഞാൻ ഇവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരിക്കും, രണ്ടാളും നടുവില്. അപ്പൊ കുഴപ്പം കഴിഞ്ഞില്ലേ? അപ്പൊ കഴിഞ്ഞില്ലേ, പ്രശ്നം കഴിഞ്ഞില്ലേ? തല്ല് കൂടിയാൽ ഞാൻ രണ്ടിനെ പിടിച്ചിട്ട് പുറത്തേക്ക് എറിഞ്ഞിട്ട് രണ്ടിനെ പിടിച്ച് ഉമ്മണ് വെക്കും ഞാൻ. എനിക്കെന്റെ സ്വഭാവം എനിക്കറിയില്ല. ആ ഇപ്പച്ചിക്കാരോ ഉമ്മ തരാ? ആ ആ തരും, വരുന്നില്ല അല്ലേ? ആയിക്കോട്ടെ, സങ്കടം വന്നോട്ടെ. ചാര ഉമ്മ തരാ? ആരാ ആദ്യം വന്ന് ഉമ്മ തരാ? അപ്പച്ചിക്ക് ഉമ്മ തരാ ആരാ? ഇനിയാ ഇജാ എടുത്ത് ചെയ്യുന്നു ടീച്ചർ അന്നത്തെ മാതിരി എന്താ അന്ന് ടീച്ചർ എന്താ കാട്ടിന് ഓർമ്മയുണ്ടോ?
ടീച്ചറുടെ ചീത്തയെ കൊണ്ട് അമ്മച്ചിനെ ചീത്ത പറഞ്ഞു കേട്ടോ.
ഇമ്മച്ചിനും ചീത്ത അറിയും, ഇപ്പച്ചനും നുള്ളും ടീച്ചർ. ഇതൊക്കെ കൊണ്ടുപോയാലോ ബാലവാടി? ഗൈസ് ഇതിൽ സാധനം നിറച്ച് തോക്കിട്ടോ, അത് കൊണ്ടാൻ പറ്റൂല തേറി. അങ്ങനെയാണെങ്കിൽ ബാലവാടിക്ക് പോകണ്ടെന്ന്.
ഇതിലുണ്ടാ പറയും ആ സൂചിയായിരുന്നു.
എന്താ പറഞ്ഞത് മനസ്സിലായില്ല.
സൂചി കാട്ടിട്ടുണ്ടോ?
ആ സൂചി അങ്ങോട്ടേ.
ആ പിന്നല്ലേ, ഞാൻ ഇമ്മച്ചിക്ക് ഒരു കഥ പറഞ്ഞ.
ആ എന്ത് കഥയാണ് പറഞ്ഞ നിന്നത്?
ഒരു പുലി.
അല്ല ഇപ്പച്ചി സൂചിച്ചാ, ഇപ്പച്ചൻ വെച്ചാ. ആ ഇവിടെ ബ്ലഡ് എടുത്ത അപ്പച്ചിന്റെ കുറച്ച് ബ്ലഡ് എടുത്ത കഴിയുമെന്ന് ബ്ലഡൊക്കെ എടുക്കേ. ഞാൻ വലുതാകുമ്പോ എന്നെ ഡോക്ടറാക്കും ഞാൻ.
നൈസല്ലേ?
നെയ്സ ഇജ്ജ് നെയ്സ ഡോക്ടറാക്കുക വലുതാകുമ്പോ.
ഏ? കണ്ടില്ല.
ഏ
ഞാൻ ഏറിയല്ലേ?
ഇത് ഏറിയാ? ഇത് നെയ്സും ആരും ഡോക്ടർ ഇത് ഏറിയ ആകുക. നീ ഇവിടെ വാ, ഇവിടെ ഇവിടെ കുറ്റി ഇവിടെ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എന്ത് എനിക്ക് എന്താ വേണ്ടി വലുതാകുമ്പോ? ഏ എന്ത് റോബോട്ടോ?
റോബോട്ടോ?
താത്താ താത്താ ഓ താത്താ കുമ്പെടുത്ത അപ്പനെ കുട്ടി.
ഉമ്മച്ചിക്ക് പറഞ്ഞ കഥ പറഞ്ഞ കിട്ടി.
ഇനി തരും കോക്ക്
തരേ.
തന്നല്ലോ, രണ്ടെണ്ണം തന്നു. ജിജു രണ്ടെണ്ണം കൊടുക്കോക്ക്. ഇനിയേ ഇപ്പച്ചൻ സൂചിച്ചാണ്, ആരെങ്കിലും സൂചിച്ചാണ് ഇപ്പച്ചൻ അവിടെ സൂചിക്കല്. ഇവിടെ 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 വെച്ചോ. ആ ഇശോനെ എന്റെ കൊറ്റിയാണ്. ആരിവിടെ ആദ്യം ഉമ്മ തരിക? കയ്യുമേ കയ്യുമാരെ തരാ? ഇപ്പച്ചിന്റെ കൈമാരെ ഉമ്മ തരാ? ഇജ്ജ് ഇപ്പച്ചിന്റെ കൈ മുണ്ടടി മൊട്ടച്ചിയെ. ഇപ്പച്ചി കുമ്മണ്ടടി കയ്യുമേ. അച്ഛന്ന് കൂടി ഇഞ്ഞും വേണം, രണ്ടും വേണം എനിക്ക്. ആ ആ ആ ഔ അച്ഛനെ അല്ല രണ്ട് കുട്ടികളാണ് റബ്ബേ. ഇത് നിങ്ങൾ എന്തിനാണ് ഇപ്പച്ചിനെ വിട്ടു പോയത്? എന്തിനാ പോയത് പാലമാട്ടക്ക്? ഏ വെറുതെ പോയതാ? അല്ലാ എടീ, ഞങ്ങൾ ഇജില്ലായിട്ട് ഭയങ്കര സങ്കടം. നിങ്ങൾ രണ്ടാളില്ലായിട്ട് എനിക്ക്. ഞാനേ ആ അമ്മമ്മ വിളിച്ചിട്ടുണ്ടല്ലോ വീഡിയോ കോള്. മുക്കട്ടീത്ത് അമ്മമ്മ വീഡിയോ കോളിൽ വരുന്നുണ്ടല്ലോ ഗായ്സ്. ഏ ഇമ്മമ്മാനെ കാണുന്നു.
കാണും.
വെറുതെ വെറുതെ.
ഇമ്മമ്മ ഇമ്മമ്മ ഇമ്മമ്മാന്റെ കുട്ടികളെ. ഇതാ നിങ്ങളെ പൊന്നിതാ, ഞാൻ തന്നെ നിങ്ങളെ പൊന്നി. ആ നിങ്ങളെ പൊന്നിതാ, നിങ്ങളെ പൊന്നിതാ അവിടെ ഉണ്ട്. ഇതാരാ നോക്ക്, ഇതാരാ ഇവിടെ നോക്കി, നിങ്ങളാണ് മമ്മ വിളിച്ചത്.
കാണില്ല.
ആ എവിടെ ഇനി പറഞ്ഞു കൊടുക്ക്. ഞാനീ
പാലേമാടി പറഞ്ഞു.
എടുക്ക് എടുക്ക് എടുക്ക്. ആലവാട്ട് കഴിയുമ്പോ രണ്ടാള് പോയിനതേ.
അങ്ങനെ കാട്ടിക്കൊടുത്തു.
നിങ്ങൾ വേറെ പറ്റി കൊണ്ടായിക്കില്ലേ?
ഇനി ബാലവാടിക്ക് പോണം പറ.
പാടി പോണ്ട,
പിന്നെ
പാടി പോകണ്ട, മുക്കട്ട് പോകണം.
മുക്കട്ടിക്ക് പോണെങ്കിൽ ആദ്യം ബാലവാടിക്ക് പോകണല്ലമ്മ, എന്നാലല്ലേ ബാലവാടി മുക്കട്ടി കൊണ്ടുപോകുള്ളൂ.
നാളെ സ്കൂളില്ലേ? നാളെ
നോക്ക്. ആ ആയിക്കോട്ടെ. ഇതാക്കണ ബാലവാടി വിട്ട് കഴിഞ്ഞാല് നമ്മൾക്ക് ഉമ്മമാരത്തേക്ക് പോകട്ടോ അല്ലോ. ഓക്കെ അല്ലമ്മ? കരഞ്ഞു. ആ വരും പറ. ബാലവാടി വിട്ട് നേരെ ഉമ്മമാരത്തേക്ക് വരും പറ. ഇതിങ്ങനെ പുറകുറുക്കും നല്ല രസാ. എന്തിനാ ബാലമാട് പോയത്? വെറുതെ പോയതാണ്. എന്തിനാ ബാലമാട് പോയത്? ഇനിയെ എന്തിനാ ബാലമാട് പോയിനി?
പത്ത്.
വെറുതെ പോയതാണ്.
എന്തൊക്കെയാ പറയണ്ട്. വാട്ടർ വാട്ടർ അമ്മാ ഞാൻ മോളിൽ കൊടുക്കാം, ഞാൻ ഇപ്പൊ ശരിയാക്കട്ടെ. അപ്പൊ ഗൈസ് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
വീഡിയോ എടുക്ക.
ബാലവാടി പോയി വരും. ഇവിടെ നോക്ക്, ഞാൻ എന്നാ പോവാണ്, ഞാൻ പോവാണ്. അങ്ങോട്ട് നോക്ക്, ഞാൻ ബൈക്കിന് ചാവി എടുത്തിട്ടോ. അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വാ വാ വാ.
സർപ്രൈസ് ഉണ്ടല്ലോ. എന്താണ് ആ സർപ്രൈസ്?
വാ വാ.
എന്താണ്?
ശരി വാ, ബാലവാടിക്ക് വാ. ലൈറ്റ് വാങ്ങി തരാം. വാ വാ വാ. ആ
ആ മനസ്സിലായി മനസ്സിലായി. വിശേഷം ഉണ്ടോ?
ഉണ്ടോ?
മുക്കടി പോണം,
ഞാൻ കരുതി അതാണ്.
മുക്കട്ടിക്ക ബാലവാടിക്ക
പിന്നെന്താ?
ഡി. ചാവിച്ചല്ല പോണത്. മോട്ടിയെ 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 മോട്ടിയെ, ഇതിനെ കൊണ്ടേക്ക, ഇതിനെ കൊണ്ടേക്ക. ഓളിച്ച് പോരാ നിക്കാണ്.
എന്തേ?
ഇജ്ജ് പോര്, ഇജ്ജ് പോര്. അല്ലല്ല വാ ശരി, നമ്മള് പോവാ.
അല്ലേ മോൻ പോയിക്കോ.
വാ, അസ്സലാമു അലൈക്കും.
ഷൂ ഇതിനുള്ളിലാണ്.
അത് എടുത്തു കൊടുക്ക്.
ഏ
ആ യൂട്യൂബിലാണ് നാട്ടുകാർ മൊത്തം അറിഞ്ഞിക്കണത്. ജിണ്ടെങ്കിൽ ചൂട്. ഞാൻ പോവാണ്.
അത് കട്ടാക്കി.
I have lot of work to do. അത് കുഴപ്പമില്ല. I have lot of work to do. യുജിന്റെ കൂടെ ഉണ്ടോ? ആരാ പോരുന്നത്? ഫസ്റ്റ് കഴിഞ്ഞാണ് ആരാ പോരുന്നത്? ഇജൊന്ന് മൂക്കാണ്ട് 3 വയസ്സാ മന്നെ കൊണ്ടുപോകും. ഇപ്പൊ ഇവിടെ പോണ താത്തയാണ്. ആ ബോധം എനിക്ക് വേണം. മനസ്സിലായോ? മനസ്സിലായിക്കണോ? എന്തെങ്കിലും പറയുമ്പോ എന്തിനാണ് ഈ മനസ്സിലാക്കാത്തത്? മനസ്സിലായോ?
ആ മനസ്സിലായിക്കണ്. ഇജ്ജ് പോരുണ്ടോ കുഞ്ഞ്? ഇജ്ജുണ്ടോ? എന്നാ ഇപ്പൊ ഷൂട്ടട്ടെ എനിക്ക് ഷൂട്ടായിരുന്നോ ഈ കുഞ്ഞിക്കാലുകളില്? ഇപ്പന്റെ കുട്ടിന്റെ സുന്ദരി സുന്ദരി കാലാണ്. ചിരിച്ചിട്ടുണ്ടോ? എന്റെ കാലുണ്ടോ? എന്റെ കാലുണ്ടോ? കയ്യിൽ വെക്ക്, കയ്യിൽ കാല് കയ്യിൽ വെക്ക്. ഇപ്പച്ചിന്റെ കയ്യിൽ കാല് വെക്ക്. ഞാൻ പോവാട്ടോ, ടാറ്റാ, ബൈ ബൈ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാൻ പറയുന്നേ. ബൈ പറഞ്ഞ പന കുട്ടി പറഞ്ഞ ബൈ പറയും എല്ലാവരോടും. ബൈ ബൈ, പിന്നെ കാണാൻ പറയും എല്ലാവരോടും. ബൈ, പിന്നെ കാണാൻ പറയും. അന്തം മുട്ടാണ്ട് ഐസ് TV കണ്ടിരിക്കുകയാണ്. TV sound കുറച്ചൊക്കെയാണ്. ഞാൻ പോവാണ്, ഇവിടെ വളടി കൊണ്ടാക്കാണ്. ഞാൻ അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവരോടും bye bye bye, see you.